Hello, Grape മീഡിയാസിലേക്ക് സ്വാഗതം. വിദേശ പടങ്ങൾക്കിടയിൽ ഒരു ഇന്ത്യൻ പടം, അതും ഒരു മലയാള പടം, ഈ പടത്തിന് കിട്ടിയ റീച്ച് തീ എന്ന് തന്നെ പറയാം. ഇപ്പോൾ ലെറ്റർ ബോക്സിൻ്റെ ടോപ്പ് ടെൻ ഹൊറർ ഫിലിംസ് ലിസ്റ്റിലേക്ക് മലയാളത്തിൻ്റെ സ്വന്തം സിനിമ എത്തിയിരിക്കുന്നു. ലെറ്റർ ബോക്സിൻ്റെ top ten horror films of twenty twenty four ഇതുവരെയുള്ള, അതായത് ഒക്ടോബർ മാസം വരെയുള്ളതിനതിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു മലയാളത്തിൻ്റെ ആ ഒരു സിനിമ. പത്താം സ്ഥാനത്ത് നിൽക്കുന്ന I Saw the T V Glow, Zuma, Strange Darling, The Girl with the Needle ഇതാണ് ഏഴാം സ്ഥാനത്ത്. ഏലിയൻ റോമസ്, your monster അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഡെഡ് ടാലൻറ്റ് സൊസൈറ്റി, കൈം തേർഡ് സ്ഥാനത്ത്, ഒന്നാം സ്ഥാനത്ത് സബ്സ്റ്റൻസ് എന്ന സിനിമ. മമ്മൂട്ടി നായകനായി എത്തിയ ഭ്രമയുഗം എന്ന സിനിമയാണ് രണ്ടാം പൊസിഷനിലെത്തിയിരിക്കുന്നത്. ഒരു വിദേശ സിനിമകളുടെ ഇടയിൽ ഒരു മലയാള സിനിമ എത്തുന്നത് വലിയ സംഭവം തന്നെയാണ് നമ്മളെ പോലെയുള്ളവർക്ക്. ഒരു ഇന്ത്യൻ സിനിമ എന്നുള്ളത് തന്നെ വലിയ സന്തോഷം എത്തുന്നു. കാരണം ഇങ്ങനെയുള്ള സിനിമകൾക്കിടയിലേക്ക് ഇന്ത്യൻ സിനിമകൾക്കൊന്നും അധികം എത്താൻ കഴിയാറില്ല. ഇവിടെ ലെറ്റർ ബോക്സിൻ്റെ ടോപ്പ് ടെൻ ഹൊറർ ഫിലിംസിൽ ഭ്രമയുഗം രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്താണേലും അതിഗംഭീരമായിരിക്കുന്നു. മമ്മൂക്കയുടെ ഒരു പ്രകടനം നമ്മൾ കണ്ടതാണ് ഈ ഒരു സിനിമയിലൂടെ. അത് മികച്ചത് തന്നെയാണ്. ഒപ്പം ഈ സിനിമയെക്കുറിച്ച് നമുക്കുണ്ടായിരുന്ന എല്ലാവരുടെയും അഭിപ്രായം ബ്ലാക്ക് ആൻഡ് വൈറ്റിലൂടെ വന്ന് ഞെട്ടിക്കുന്ന ഒരു സിനിമ തന്നെയായിരുന്നു. എങ്ങനെയാണ് അഭിനയം, അതുമാത്രമല്ല ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ വന്നാൽ എന്തായിരിക്കും ഇമ്പാക്റ്റ് എന്നുള്ളതൊക്കെ നോക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കൊണ്ടുവന്ന് ഇൻഡസ്ട്രിയെ കിടുകിടെ വിറപ്പിച്ച സിനിമയായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഹൊറർ സിനിമയൊന്നും ആയിരുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. ഹൊററിൻ്റെ രീതിയിലല്ല, പക്ഷേ അഭിനയത്തിൻ്റെ രീതിയിലും ഞെട്ടിപ്പിക്കുന്ന രീതിയിലുമുള്ള ഒരു വിസ്മയം തന്നെയായിരുന്നു ഈ സിനിമ സൃഷ്ടിച്ചത്. എന്താണേലും ലെറ്റർ ബോക്സിൻ്റെ ടോപ്പ് ടൂയിലേക്ക് അല്ലെങ്കിൽ ടോപ്പ് ടെന്നിൽ സെക്കൻഡ് പൊസിഷനിലേക്ക് ഭ്രമയുഗത്തിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു അവർ എന്നുള്ളതാണ്. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഇത് കാണുമ്പോൾ നമ്മൾ മലയാളികൾക്ക് വലിയ അഭിമാനം തന്നെയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.